എൻ്റെ പേര് ഷിബു, ഞാൻ എട്ടാം ബാച്ചിലെ പഠിതാവാണ്. ഗാണപത്യത്തിൽ എനിക്ക് സംസാരിക്കാൻ കിട്ടിയ വിഷയമെന്ന് വെച്ചാൽ ഗണപതിയുടെ 19-ാമത്തെ സങ്കല്പമായിട്ട് കണക്കാക്കുന്ന ത്രയാക്ഷര ഗണപതിയെ കുറിച്ച് സംസാരിക്കാനാണ്. പിന്നെ ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിഘ്നേശ്വരനായിട്ട് കണക്കാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തടസ്സങ്ങൾ നീങ്ങുന്നതിനും വിജയത്തിൻ്റെ മുന്നോടിയൊക്കെ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഗണപതിനെയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പുതിയ ഉദ്യമം തുടങ്ങുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഗണപതിനെ പ്രസാദിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് ഗണപതി ഒരു വിഘ്നങ്ങളുടെ വിഘ്നേശ്വരനായിട്ട് നമ്മൾ അത് കാരണം കണക്കാക്കുന്നുണ്ട്. പിന്നെ ഗണപതിയുടെ പല രീതിയിൽ ശക്തിയുടെ ഒരു നായകനായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ സന്തോഷമുള്ള നർത്തകിയായിട്ട് കണക്കാക്കാറുണ്ട്. പിന്നെ അതുപോലെ മധുരമുള്ള ഒരു കുട്ടിയുടെ രൂപത്തിലൊക്കെ നമ്മൾ ഗണപതിനെ കണക്കാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കണക്കാക്കുന്നതിൽ ഒരു ഇതാണ് ത്രയാക്ഷര ഗണപതി എന്ന് പറയുന്നത്. ത്രയാക്ഷരം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ നമുക്കതിന്ന് അതിൻ്റെ ഇത് കിട്ടും. ത്രയാക്ഷരം മൂന്നക്ഷരങ്ങളുടെ സംയോജനമായിട്ടുള്ള ഗണപതി സങ്കല്പമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. AUM എന്നീ മൂന്നക്ഷരങ്ങളാണ് നമ്മൾ ആ അക്ഷരങ്ങളായിട്ട് കാണുന്നത്. ഓം എന്നുള്ളത് ഇതിൻ്റെ സംയോജനമായിട്ട് പറയുന്ന ഒരു മന്ത്രമാണ്. അതായത് പ്രണവ മന്ത്രമാണ് നമ്മൾ ഈ AUMൻ്റെ സംയോജനത്തിൽ വരുന്നത്. അപ്പോൾ ഓമിൻ്റെ ഭഗവാനായിട്ടും നമ്മൾ എന്ത് കണക്കാക്കുന്നു? ഗണപതിനെ, ഈ ത്രയാക്ഷര ഗണപതിനെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഈ ഗണപതി സങ്കല്പത്തിൽ വരുമ്പോൾ സ്വർണ്ണവർണ്ണത്തിലുള്ളൊരു ഗണപതി സങ്കല്പമായിട്ടാണ് നമ്മൾ ഈ ത്രയാക്ഷര ഗണപതിയെ കാണുന്നത്. നെറ്റിയിൽ മൂന്നാം കണ്ണുണ്ടാവും. പിന്നെ അത് കൂടാതെ നാല് കരങ്ങൾ ഉള്ള ഒരു ഗണപതി സങ്കല്പമായിട്ടാണ് ഗണപതി ത്രയാക്ഷര ഗണപതി വരുന്നത്. അതിൽ ഒരു കയ്യിൽ ഒടിഞ്ഞ കൊമ്പ് നമ്മൾ വയ്ക്കുന്നു. പിന്നെ ആനക്കോട്ട, പിന്നെ അത് കൂടാതെ ഒരു കുരുക്ക് കയ്യിലുണ്ടാവും. പിന്നെ അത് കൂടാതെ ഒരു മാമ്പഴവുമാണ് ഇങ്ങനെ നാല് കൈകളിൽ ഈ നാല് കാര്യങ്ങളുണ്ടാവും. പിന്നെ അത് കൂടാതെ തുമ്പിക്കൈയിൽ മോദകം ഉണ്ടെന്നാണ് നമ്മൾ ആ സങ്കല്പത്തിൽ കാണുന്നത്. പിന്നെ അതുകൂടാതെ അത് കാരണം മോദകം എന്ന് പറയുന്നതാണ് ഇഷ്ടഭക്ഷണമായിട്ട് നമ്മൾ ഈ ത്രയാക്ഷര ഗണപതിയുടെ കണക്കാക്കുന്നത്. പിന്നെ ജന്മനക്ഷത്രത്തിൽ ചിത്തിരയുടെ ഭഗവാനായിട്ടാണ് നമ്മൾ ത്രയാക്ഷര ഗണപതിനെ കാണുന്നത്. വിദ്യാഭ്യാസത്തിനും ഏകാഗ്രതയ്ക്കും ഉദ്യോഗത്തിൽ പുരോഗതിയൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ഗണപതി സങ്കല്പമായിട്ടാണ് നമ്മൾ ത്രയാക്ഷര ഗണപതിനെ കണക്കാക്കുന്നത്. ഈ ഗണപതിനെ ധ്യാനിക്കുന്നതിലൂടെയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെയും നമുക്ക് ആത്മീയമായ അറിവും ആത്മസാക്ഷാത്കാരവും കിട്ടുമെന്നാണ് നമ്മൾ പറയാറ്. പിന്നെ അതുകൂടാതെ ഈ ഗണപതിയുടെ പെയിൻറ്റിങ്ങുകൾ തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതുകൂടാതെ മൈസൂർ മേഖലയിൽ ചില ക്ഷേത്രങ്ങളിൽ ശില്പമായിട്ട് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കർണാടകയിലെ നരസിപുര തിരുമകുടലു എന്നുള്ള ക്ഷേത്രത്തിൽ ഇതിന്റെ ഒരു വിഗ്രഹം രൂപത്തിൽ ആരാധിക്കുന്നുണ്ട് പറയപ്പെടുന്നു. ഇത്രയും അറിവുകളാണ് എനിക്ക് ത്രയാക്ഷര ഗണപതിനെ കുറിച്ചുള്ളത് അറിയുന്നത്. ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. നിങ്ങൾക്കെല്ലാം ഈ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.